ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കിടിലൻ ഐറ്റമാണേ, സൂപ്പർ ഐറ്റമാണേ. ഒരു കേരക്കറി, നല്ല അടിപൊളി തേങ്ങ ഒക്കെ അരച്ച് വെച്ച് സൂപ്പറായിട്ടുള്ളൊരു കേരക്കറി കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ chef സാജിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ chef Sajin എന്ന് പറയുന്നതിൻ്റെ youtube ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബാ. അപ്പോൾ കേരക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ, ഒരൊറ്റ ടേബിൾ സ്പൂൺ ഉലുവ അതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണേ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാവേ. അതൊന്ന് സോട്ടായതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. കുറച്ച് സവോളയും കൂടെ സ്ലൈസ് ചെയ്തതിന് ആഡ് ചെയ്യുന്നുണ്ട്. കറിക്ക് ഇച്ചിരി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. കുറച്ച് പച്ചമുളകും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് മസാല എടുക്കാം. ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4-5 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു 100 ഗ്രാം കാശ്മീരി ചില്ലി പൗഡർ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഈ എരിവ് കൂടുതലുള്ള ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീൻകറിക്ക് എപ്പോഴും നല്ല എരിവ് വേണമല്ലോ, അതാണല്ലോ ടേസ്റ്റി. സ്ലോ ഫയർ വെച്ചിട്ട് വേണം നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു ഫ്ലേവറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് ഒരു 4-5 ടൊമാറ്റോ സ്ലൈസ് ചെയ്ത് വെച്ചതും അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഒത്തിരി വെള്ളം ഓവറായി പോലെ, ഒത്തിരി വെള്ളം പോണക്കായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാവേ.
അപ്പോൾ നമ്മുടെ തേങ്ങാ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ തേങ്ങാ പേസ്റ്റ് കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതല്ല, നമുക്ക് തേങ്ങാ പാലൊഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ തേങ്ങാപ്പാലൊഴിച്ച് നമുക്ക് തിളപ്പിക്കരുത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മീൻ കേര. നല്ല അടിപൊളി നല്ല അലുവ കഷ്ണം പോണക്കുള്ള കേരയാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പിന്നെ മീൻ നമുക്ക് വേണമെങ്കിൽ തേങ്ങാ പേസ്റ്റ് ഇടുന്നതിന് മുമ്പ് വേണമെങ്കിലും ഇട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് വേണമെങ്കിൽ പിന്നെ തേങ്ങാ പേസ്റ്റ് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവേ. പുളി ഞാൻ തിളപ്പിച്ചെടുത്താണേ. പുളി ഇനി ഇതല്ല, നമുക്ക് നേരിട്ട് വേണമെങ്കിൽ കറിക്കകത്ത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പുളി കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി എന്ത് രസമാണെന്ന് നോക്കി, നല്ല അടിപൊളി കറി. ഇപ്പോൾ തേങ്ങാ പേസ്റ്റൊക്കെ ഇട്ടുണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങാ പാലായിക്കോട്ടെ തേങ്ങാ പേസ്റ്റ് ആയിക്കോട്ടെ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് താളിപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഞാൻ കടുക് ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. റെഡ് ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആ റെഡ് ചില്ലിയൊക്കെ ഒന്ന് കളർ മാറി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, ഫിഷ് കറിക്കൊക്കെ മെയിനാണല്ലോ കറിവേപ്പില. അപ്പോൾ ഇതൊരു 3-4 കറിക്ക് വേണ്ടിയിട്ടുള്ള താളിപ്പാട്ടോ. ഞാൻ കുറച്ച് കൂടുതലാക്കുന്നുണ്ട്. അത് വേറെ കറി ഞാനിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അതിനും കൂടെ കൂടിയിട്ടാട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. മുളക് പൊടി കരിഞ്ഞു പോകല്ലോ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് താളിപ്പൂടെ കറിയുടെ മുകളിലേക്ക് വിതറി കൊടുക്കാം വേണ്ട. അപ്പോൾ നമ്മുടെ കറി കേരക്കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയും ചോറും ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണേ. കണ്ട, നല്ല തിക്കായിട്ടുള്ള കറിയാണേ. എന്ത് രസം നോക്കിയാൽ മസാലയെല്ലാം മീനിലോട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആഹാ, ഒന്നും പറയാനില്ല ഗൈസ്, അടിപൊളി കറിയാണ്, സൂപ്പർ കറി. അപ്പോൾ എന്താ fish curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പർ ടേസ്റ്റിയോടുകൂടി വന്നിട്ടുള്ളൊരു അടിപൊളി കറിയാട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വെക്കാറ്, പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ. നല്ല തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള കേരക്കറി. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.